പതിവ് പോലെ കഴിഞ്ഞ മാസം 26-ാം തീയതി വിദേശത്തുള്ള 3 മക്കളിൽ ഒരാൾ അമ്മ ജെസ്സിയെ ഫോൺ വിളിക്കുന്നു. പലതവണ ഫോൺ വിളിച്ചിട്ടും അമ്മ എടുക്കാതെ വന്നതോടെ ബന്ധുക്കളെ വിളിച്ച് കാര്യമറിയിച്ചു. അവർ വന്ന് പരിശോധിച്ചപ്പോഴും വീട്ടിൽ ആരുമില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം, അതായത് 29-ാം തീയതി മക്കളുടെ നിർദ്ദേശപ്രകാരം ഒരു കൂട്ടുകാരി കുറവിലങ്ങാട് പോലീസിൽ ഒരു പരാതി നൽകി. Kanakkari സ്വദേശിനി ജെസ്സിയെ കാണാനില്ല. ആ അന്വേഷണം ഒടുവിലെത്തി നിന്നത് ഒരു കൊലപാതകത്തിലായിരുന്നു. ജെസ്സിയെ കാണുന്നില്ലെന്ന പരാതി കുറവിലങ്ങാട് പോലീസിന് മുൻപാകെ എത്തിയപ്പോൾ അവരാദ്യം അന്വേഷിച്ചത് ആ വീട്ടിൽ ഒപ്പം താമസിച്ചിരുന്ന ഭർത്താവ് സാം എവിടെയെന്നായിരുന്നു. ആ അന്വേഷണം ഒടുവിലെത്തി നിന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ പോയ സാമിനോട് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടു. തിരിച്ച് സ്റ്റേഷനിലെത്തിയ സാമിനെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ആ ദുരൂഹതയുടെ ചുരുളഴിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ ആദ്യമൊന്നും പോലീസിനോട് സമ്മതിച്ചില്ലെങ്കിലും ആ ഞെട്ടിക്കുന്ന കഥ ഓരോന്നായി പിന്നീട് സാം പോലീസിനോട് പറഞ്ഞു. പരസ്ത്രീ ബന്ധത്തെ തുടർന്ന് ഭാര്യ ജെസ്സി സാമുമായി വലിയ കലഹമുണ്ടായി. ആ കലഹത്തിനൊടുവിൽ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും കഴുത്തിൽ തോർത്തുമുറുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം മൃതദേഹം തന്റെ സ്വന്തം കാറിന്റെ ഡിക്കിയിൽ കയറ്റി തൊടുപുഴയിലുള്ള ഒരു കൊക്കയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴയിലെത്തിയ പോലീസിന് ജെസ്സിയുടെ മൃതദേഹം കണ്ടെടുക്കാനും സാധിച്ചു.
കോട്ടയത്ത് കഴിഞ്ഞ ദിവസം നടന്നത് ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമായിരുന്നു. ജെസ്സിയുടെ അപ്രതീക്ഷിത മരണം അയൽക്കാരെയും വീട്ടുകാരെയും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ദാമ്പത്യത്തിന്റെ തകർച്ചയും വൈരാഗ്യവും ഒക്കെ തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. തന്റെ കൈകൊണ്ട് തന്നെ ഭാര്യയെ കൊന്ന് വലിച്ചിഴച്ച് കാറിന്റെ ഡിക്കിയിലാക്കിയ സാം പോലീസിനോട് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അയാളുടെ കോപം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കുരുമുളക് സ്പ്രേ അടിച്ചപ്പോൾ കണ്ണ് പൊത്തി അവൾ മുറിക്കുള്ളിലേക്ക് ഓടി. പിന്നാലെ ചെന്ന് ഞാൻ തുണി ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചാണ് അവളെ കൊന്നത്. മരണം ഉറപ്പാക്കിയ ശേഷം തറയിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് കാറിന്റെ ഡിക്കിയിൽ തള്ളി. ഭാര്യയെ കൊന്നു കൊക്കിയിൽ തള്ളിയ സംഭവങ്ങൾ ഓരോന്നായിട്ട് സാം വെളിപ്പെടുത്തുകയായിരുന്നു.
ഇറാനിയൻ ലേഡിയാണെങ്കിലും ഇതിനു മുന്നേ ഇയാൾ ഒരു വിയറ്റ്നാമി ലേഡിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല സൗഹൃദങ്ങളും ഇയാൾക്കുണ്ട്. ആ സൗഹൃദത്തിലുള്ള സ്ത്രീ സൗഹൃദങ്ങൾ, ആ സ്ത്രീ സൗഹൃദത്തിൽപ്പെട്ട ആൾക്കാരെല്ലാവരും ഈ വീടുകളിൽ കൊണ്ടുവരുന്നതും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ ഇവർ ഒരുമിച്ച് താമസിക്കുന്നതായിട്ടുള്ളത് ഭാര്യ നിരന്തരം കണ്ടുവരുന്നതാണ്.
എന്നാൽ ഈ കൊലപാതകത്തിൽ അവർക്ക് നേരിട്ട് പങ്കൊന്നുമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. എങ്കിലും അവരുടെ മൊബൈൽ ഫോൺ അടക്കം മേടിച്ചു വെച്ച് അവരെ ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്.
എന്തെങ്കിലും ആവശ്യം വന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം.
അന്വേഷണം നടത്തി ഭർത്താവിലേക്ക്, സാം ജോർജിലേക്ക് നമ്മുടെ അന്വേഷണത്തിന്റെ സംശയത്തിന്റെ മുന ചെന്ന് നിന്നതോട് കൂടിയിട്ട് അയാളെക്കുറിച്ച് അന്വേഷിച്ച് അയാൾ ബാംഗ്ലൂരിൽ നിന്ന് അയാളും അയാളുടെ ഒരു വിദേശ സുഹൃത്തും കൂടി നമ്മുടെ ഒപ്പം വരാൻ കൂട്ടാക്കുകയും അവരിവിടെ വന്നതിന് ശേഷം തുടർ
ഭാര്യ ജെസ്സിയെ കുറ്റക്കാരിയാക്കാനും എല്ലാ പ്രശ്നങ്ങൾക്കും ജെസ്സിയാണ് കാരണമെന്നത് തെളിയിക്കാനുമായിരുന്നു സാമിന്റെ പ്രധാന ശ്രമം. ജെസ്സിയോട് പലതവണയും മറ്റൊരു വീട്ടിലേക്ക് മാറണമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തിൽ സാം തന്നെ 5ഓളം വീടുകളും കണ്ടെത്തി കാണിച്ചു. വാടക അടക്കമുള്ള എല്ലാ ചെലവുകളും സാം തന്നെ എടുക്കാമെന്നും പറഞ്ഞിരുന്നു. എങ്കിലും ജെസ്സി അതൊന്നും കേട്ടില്ല, പോകാനും തയ്യാറായില്ല. പകരം എപ്പോഴും പിന്നാലെ നടന്ന് ശല്യം സൃഷ്ടിക്കുമായിരുന്നു. ഇതായിരുന്നു സാമിന്റെ വെളിപ്പെടുത്തൽ. മുൻകൂട്ടി തയ്യാറാക്കിയതുപോലെയാണ് സാം പോലീസിനോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കാര്യങ്ങൾ കാർ പോർച്ചിൽ നിന്ന് കാറ് കഴുകുമ്പോഴാണ് ആരംഭിച്ചത്. അന്ന് സാം സിറ്റൗട്ടിൽ ഇരുന്നപ്പോഴാണ് ജെസ്സി അവനോട് വഴക്കു തുടങ്ങിയത്. ആ വഴക്കിൽ തുടർന്ന് ജെസ്സി വാക്കുകൾ ഉപയോഗിച്ച് സാമിനെ നിരന്തരമായി ശല്യപ്പെടുത്തി. അപ്പോൾ നിയന്ത്രണം പോയ സാം ആദ്യം കൈകൊണ്ട് ആഞ്ഞടിച്ചു. എന്നാൽ ആ അടിയിൽ നിന്നും ജെസ്സി രക്ഷപ്പെട്ടു. വീണ്ടും ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കാറിൽ സൂക്ഷിച്ചിരുന്ന മുളക് സ്പ്രേ എടുത്ത് ജെസ്സിക്ക് നേരെ ഉപയോഗിച്ചത്. എന്നാൽ അത് അടിച്ചപ്പോഴേക്കും ജെസ്സി കണ്ണു പൊത്തി. ഉടൻ തന്നെ മുകളിലത്തെ മുറിയിലേക്ക് ഓടിയപ്പോൾ കലിയടങ്ങാതെ സാം ജെസ്സിയുടെ പിറകെ ഓടിച്ചെന്ന് വീണ്ടും കുരുമുളക് സ്പ്രേ ഉപയോഗിക്കുകയും ചെയ്തു. തുടർന്ന് തോർത്തുകൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. റൂമിൽ നിന്ന് വലിച്ചിഴച്ച് കാറിന്റെ ഡിക്കിയിലും ഇട്ടു. കാർ സിറ്റൗട്ടിലേക്ക് ചേർത്തിട്ട ശേഷമാണ് മൃതദേഹം ഡിക്കിയിലേക്ക് കയറ്റിയത്. ഭാരം കൂടുതലുള്ളത് കൊണ്ട് മൃതദേഹത്തിന്റെ ഒരു വശം ആദ്യം ഡിക്കിയിലെടുത്തു വെച്ചു. പിന്നീട് ബാക്കി ഭാഗവും കൂടി ഡിക്കിക്ക് ഉള്ളിലാക്കി. ഇതെല്ലാം ചെയ്ത സാം ഒറ്റയ്ക്കായിരുന്നു. അതിനുശേഷം മോപ്പ് ഉപയോഗിച്ച് സിറ്റൗട്ടും മുറിയൊക്കെ വൃത്തിയാക്കിയതിനു ശേഷമാണ് മൃതദേഹം കൊക്കിയിൽ തള്ളാൻ പോയതെന്നുമാണ് പ്രതി വെളിപ്പെടുത്തിയത്. വിവാഹിതനായത് മുതൽ ജെസ്സി നേരിട്ടത് വലിയ പീഡനങ്ങളായിരുന്നു. 2008 സൗദിയിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് മറ്റൊരു വിദേശ വനിതയുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ക്രൂര പീഡനമാണ് ജെസ്സി നേരിടേണ്ടി വന്നിട്ടുള്ളത്. വാതിലിന്റെ ലോക്കൂരി പലതവണ തലയിലടിച്ചു. ബോധരഹിതയായ ജെസ്സി 2 മാസത്തോളം വെന്റിലേറ്ററിലുമായിരുന്നു. പോലീസിനോട് അന്ന് ബാത്റൂമിൽ തലയിടിച്ച് വീണു എന്നാണ് സാം പറഞ്ഞിരുന്നത്. 5 മാസങ്ങൾക്കപ്പുറം ജെസ്സി സ്വബോധത്തോടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ തനിക്ക് പറ്റിയ തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ല എന്നും പറഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതോടെയാണ് ജെസ്സി പോലീസിൽ പരാതിപ്പെടാത്തത്. പിന്നീട് ഇയാൾ പലതവണ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴും ഇവൾ മക്കളെ ഓർത്ത് പലതും സഹിക്കുകയായിരുന്നു. ജെസ്സിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു സ്ത്രീയെ സാം ജോർജ് വിവാഹം കഴിച്ചിരുന്നു. അവരില് ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ആ കുട്ടിയുണ്ടായ ദിവസമാണ് ജെസ്സിയെ വിവാഹവും കഴിക്കുന്നത്. ബംഗളൂരുവിലെ വിവേക് നഗറിലെ പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരാകുന്നത്. ഇരുവരും മാത്രമായിരുന്നു അന്ന് ചടങ്ങിനുണ്ടായിരുന്നത്. നിയമപരമായിട്ടുള്ളൊരു വിവാഹമായിരുന്നില്ല അത്. ഇതിലെ 2 കുട്ടികൾ അവർക്കുണ്ട്.
മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിനും ജെസ്സിയുമായി ഉണ്ടായിരുന്ന 2 കേസുകളിലെ വിധി പ്രതികൂലമാകുമെന്നും സ്വത്തുക്കൾ നഷ്ടമാകുമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ പോലീസ് എത്തുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കൊലപാതകത്തിന് 10 ദിവസം മുൻപ് ചെപ്പുകുളത്തെത്തി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ പ്രതിയുടെ ഫോണിൽ നിന്ന് ഈ ഒരു വ്യൂ പോയിന്റിന്റെ ഫോട്ടോകളും പോലീസ് കണ്ടെത്തി. ജെസ്സിക്കും ഇളയ മകനായ സാന്റോയ്ക്കും സാം ജീവനാംശം നൽകണമെന്ന് Pala additional first class magistrate കോടതി 2018 വിധിച്ചിരുന്നു. ജെസ്സിയും സാമും നിയമപ്രകാരം വിവാഹിതരല്ലെങ്കിൽ പോലും ഗാർഹിക പീഡന നിരോധന നിയമ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ ഉത്തരവ്. 3 ലക്ഷം രൂപ ജെസ്സിക്ക് ഈ ഇനത്തിൽ സാം നൽകാനുമുണ്ട്. ജീവനാംശം നൽകാത്തതിനെതിരായിട്ടുള്ള പരാതിയിൽ കോടതി ഉത്തരവ് ഉടനെയുണ്ടാകും. ഇതിനിടെ ജെസ്സിയും മക്കളും വീടൊഴിയണമെന്നാവശ്യപ്പെട്ട് 2024 സാം ഇതേ കോടതിയെ സമീപിച്ചു. ജെസ്സി വാടക വീട് എടുത്താൽ അതിന്റെ ചെലവ് പകരം വഹിക്കാമെന്നായിരുന്നു സാമിന്റെ നിലപാട്. എന്നാൽ ഈ ഒരു നിലപാട് തള്ളിയ കോടതി അവസാനഘട്ട മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ഈ മാസം 30-ന് ഇരുവരോടും എത്താനും നിർദ്ദേശിച്ചിരുന്നു. മൃതദേഹം കൊക്കയിൽ തള്ളിയതിനു ശേഷം പുലർച്ചെ കൊച്ചിയിലെത്തിയ സാം സുഹൃത്തായിട്ടുള്ള ഇറാനിയൻ യുവതിക്കൊപ്പം വൈറ്റിലയിൽ നിന്ന് 27-ന് രാത്രി ബസ് കയറിയാണ് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് ദസറ ആഘോഷങ്ങൾ കാണാനായിട്ട് മൈസൂരിലേക്കും കടന്നത്. ട്രാവൽ ഗൈഡ് കൂടിയായിരുന്നു സാം. എന്തായാലും സിറ്റ് ഔട്ടിൽ വെച്ച് മൽപ്പിടുത്തമുണ്ടായിരുന്നിട്ടും കൊലപാതകം തന്നെ നടന്നിട്ടും പുറത്താരും അറിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഇതിനോടകം തന്നെ ജെസ്സിയുടെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കണ്ടെത്തിയെന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലെ കുളത്തിൽ നിന്നായിരുന്നു ഈ ഒരു ഫോൺ കണ്ടെത്തിയത്. 40 അടി താഴ്ചയുള്ള കുളത്തിലെ സ്കൂബ ടീം നടത്തിയ തെരച്ചിലിനായിരുന്നു മൊബൈൽ ഫോൺ ലഭിച്ചത്. കൊലപാതകത്തിന് ശേഷം പ്രതിയായിട്ടുള്ള ഭർത്താവ് സാം കെ ജോർജ് ഫോൺ ഇവിടെ ഉപേക്ഷിച്ചു എന്നാണ് മൊഴി നൽകിയിരുന്നത്. പ്രതിയായ സാം കെ ജോർജിനെ ഇന്നലെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിരുന്നുവെങ്കിലും കുളത്തിന്റെ ആഴം കാരണം അന്ന് പരിശോധന നടത്താൻ സാധിച്ചിരുന്നില്ല.